നമുക്ക് റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിലേക്ക് വരാം. Romans chapter 6 verse 16. റോമാലേഖനം 6-ാം അധ്യായം 16-ാം വാക്യം. Romans chapter 6 verse 16, 6:16.
നിങ്ങൾ ദാസന്മാരായി അനുസരിപ്പാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ച് പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകുന്നു എന്ന് അറിയുന്നില്ലയോ?
അറിയുന്നില്ലയോ?
ഒന്നിനും
ദൈവവചനം നമ്മൾ പഠിക്കുമ്പോൾ മതി. ദൈവവചനം നമ്മൾ പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം മുതൽ നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം മുതൽ ചോദ്യങ്ങൾ മനുഷ്യനോട് ചോദിക്കുന്നതായിട്ട് കാണുന്നു. ആദ്യത്തെ ചോദ്യം തന്നെ, മനുഷ്യ നീ എവിടെയെന്ന് ചോദിക്കുന്നു. അങ്ങനെ ബൈബിൾ മുഴുവൻ പരിശോധിച്ചാൽ ധാരാളം ചോദ്യങ്ങൾ പല നിലകളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ചോദ്യങ്ങൾ എന്തിനാണ് ദൈവവചനം ചോദിക്കുന്നത്? ചില കാര്യങ്ങൾ നമ്മെ ഓർപ്പിക്കാൻ വേണ്ടിയാണ്. പലപ്പോഴും പലതും അറിയാമെന്ന് വിചാരിക്കുന്നവരാണ്. എന്നാൽ അങ്ങനെ നാം അറിയാമെന്ന് ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ചോദ്യം ദൈവത്തിന്റെ വചനം ദൈവത്തിന്റെ ആത്മാവ് ചോദിക്കുമ്പോഴാണ് നമുക്ക് പറയാൻ പറ്റുന്നത്, ദൈവം ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് സമ്മതിക്കാൻ പറ്റും. അപ്പൊ ദൈവവചനം പരിശോധിക്കുമ്പോൾ അനവധി ചോദ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പല പ്രാവശ്യം പല നിലകളിലുള്ള ചോദ്യങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ കർത്താവിന്റെ ദാസന്മാരാണെന്ന് അറിയുന്നില്ലയോ? ഒരു വലിയ ചോദ്യമാണ്. വാസ്തവത്തിൽ നമുക്കറിയാം നാം ദൈവത്തിന്റെ ദാസന്മാരാണ്. ഇവിടെ ദാസൻ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നതിലും കൃത്യമായി ഈ വാക്കിന്റെ മൂലഭാഷയിലുള്ള അർത്ഥം അടിമ എന്നാണ്. അപ്പൊ ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്, നിങ്ങൾ കർത്താവിന്റെ അടിമയാണെന്ന് അറിയുന്നില്ലയോ എന്നാ ചോദ്യത്തിന്റെ അർത്ഥം. നമ്മൾ ദാസന്മാരെന്ന് അതിനെ വായിക്കുന്നുവെങ്കിലും ഞാൻ കർത്താവിന്റെ ഒരു അടിമ. എന്താ അടിമ എന്ന് പറഞ്ഞാല് നമുക്കറിയാം, ഒരു ദാസൻ അല്ലെങ്കിൽ സമർപ്പിക്കപ്പെട്ടവനാണ്, മാത്രമല്ല അനുസരിക്കേണ്ടവനാണ്, യജമാനനെ അനുസരിക്കേണ്ടവനാണ്, യജമാനന് വേണ്ടി നീതി നിവർത്തിക്കപ്പെട്ടവനാണ്, യജമാനന്റെ സന്നിധിയിൽ വിശ്വസ്തയോട് നിൽക്കേണ്ടവനാണ്. അപ്പൊ ധാരാളം കാര്യങ്ങളുണ്ട്. ഞാൻ കർത്താവിന്റെ ദാസൻ എന്ന് ഞാൻ അറിയണം. ഈ അറിവ് ഒരു ദൈവ പൈതലിനെ ഭരിക്കണം. പലപ്പോഴും നാം ആരാണെന്ന് അറിയാത്തതാണ് നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിലുണ്ടാകുന്ന പരാജയത്തിന് കാരണം. ഞാൻ സമയക്കുറവ് കൊണ്ടാണ് അല്പം വേഗത്തിൽ പോകുന്നത്. പലപ്പോഴും ഞാനെന്തോ ആണെന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു അറിവ്, ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഞാനൊരു അടിമയാണ് എന്ന് പറഞ്ഞാൽ ഞാനൊരു സമർപ്പിക്കപ്പെട്ടവനാണ്, ഞാൻ അനുസരിക്കേണ്ടവനാണ്, ഞാൻ നീതി പ്രവർത്തിക്കേണ്ടവനാണ്, ഞാൻ വിശ്വസ്തനായി നിൽക്കേണ്ടവനാണ്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഞാനൊരു ദാസനാണെന്നുള്ളതിന്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നമുക്കറിയാം, ശിഷ്യന്മാർക്ക് തന്നെ ഈ വിഷയത്തിൽ പരാജയം സംഭവിച്ചിട്ടുണ്ട്. കർത്താവ് ശിഷ്യന്മാരുമായിട്ട് പടകിൽ യാത്ര ചെയ്യുമ്പോൾ കാറ്റും കോളും കണ്ട് നമ്മൾ വായിക്കുന്നുണ്ട്, അവർ കരഞ്ഞു നിലവിളിച്ചു എന്നാണ് വായിക്കുന്നത്. എന്നിട്ട് അവരോട് പറയുന്നൊരു വാക്കുണ്ട്, കർത്താവെ ഞങ്ങൾ നശിച്ച് പോകുന്നു. പ്രതീക്ഷയില്ലാത്ത വാക്കാ അവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവരാരാണെന്നുള്ളത് ചില നിമിഷങ്ങളിൽ ഈ ശിഷ്യന്മാർ മറന്നതുകൊണ്ട് അവർ നിലവിളിക്കാനിടയായി, ഭയപ്പെടാനിടയായി. അതുകൊണ്ട് ആ ദൈവം ഓർപ്പിക്കുന്നത് നിങ്ങൾ ദാസന്മാരാണെന്ന് അറിയുന്നില്ലയോ? പ്രതികൂലങ്ങളാണെങ്കിലും നിങ്ങൾ ദൈവത്തിന്റെ ദാസന്മാരാണ്. നിങ്ങൾ കേട്ടതുപോലെ ദൈവവേലയ്ക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, കർത്താവിനാൽ വിളിക്കപ്പെട്ട ആളുകൾ, ദൈവത്താൽ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട ആളുകൾ, അത് മറന്നു പോകുമ്പോഴാണ് പരാജയം സംഭവിക്കുന്നത്. ശിഷ്യന്മാരെ നമുക്കറിയാം, അവർ കർത്താവിന് വേണ്ടി കർത്താവിനോടൊപ്പം വേലയ്ക്കായി ഇറങ്ങി തിരിച്ചവരാണ്, കർത്താവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരാണ്, സുവിശേഷത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ടവരാണ്. എന്നിട്ടും അത് മറന്നുപോയതുകൊണ്ട് നാം വായിക്കുന്ന അവർ ഭയപ്പെട്ട് നിലവിളിക്കാനിടയായിരുന്നു. അതുകൊണ്ട് ഇവിടെ നമ്മളോട് ചോദിക്കുക, നമ്മൾ കർത്താവിന്റെ ദാസന്മാരാണ്, അടിമകളാണെന്നുള്ളത് അറിയുന്നില്ലയോ? കർത്താവിന് വേണ്ടി അടിമകൾ എന്ന് പറഞ്ഞാൽ ശുശ്രൂഷയ്ക്കായി തെരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നമുക്കൊരു യജമാനനുണ്ട്. മാത്രമല്ല യജമാനനെ നമ്മൾ എന്ത് ചെയ്യണം? പ്രസാദിപ്പിക്കണം. മാത്രമല്ല യജമാനന് നഷ്ടം വരുത്തരുതെന്ന്. ഇതിനൊക്കെ വാക്യങ്ങളുണ്ട്, ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അതുകൊണ്ട് യജമാനന് നഷ്ടം വരുത്താനിടയാകരുത്. ഞാനൊരു ദാസനാണെങ്കിൽ ഞാൻ യജമാനനെ നന്നായി അറിയണം. പലപ്പോഴും നമ്മൾ ദൈവത്തെ അറിയുന്നു എന്ന് പറയുന്നുണ്ട്, എന്നാൽ ദൈവത്തെ എത്രത്തോളം നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്? കർത്താവിനെ കൂടുതൽ അറിയുമ്പോഴാണ് കർത്താവിനെ കൂടുതൽ സ്നേഹിക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. അതുകൊണ്ടൊരു ദാസന്റെ, ഒരു അടിമയുടെ ഉത്തരവാദിത്വം യജമാനനെ നന്നായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാനൊരു ദാസനാണെന്ന് ഞാൻ അറിയുന്നുണ്ടോ? ഞാൻ ആരാണെന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ടോ? എന്റെ ജീവിതത്തിൽ ദൈവം എന്നെ നടത്തുന്ന വഴികളിൽ ഞാനൊരു വിശ്വാസിയായി ജീവിക്കുമ്പോൾ ഞാൻ ആരാണെന്നുള്ള ബോധ്യം ഈ ലോകത്തിൽ എനിക്കുണ്ടോ? എന്റെ കുടുംബജീവിതത്തിലുണ്ടോ? എന്റെ ജോലി കാര്യങ്ങളിലുണ്ടോ? എന്റെ വിദ്യാഭ്യാസത്തിലുണ്ടോ? ഞാൻ ആയിരിക്കുന്ന മേഖലകളിൽ ഞാൻ ആരാണെന്നുള്ളൊരു ബോധ്യം എന്നെ ഭരിക്കുന്നുണ്ടോ? ഇവിടെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്റെ ദാസന്മാരാണെന്ന് അറിയുന്നില്ലേ? ഈ ബോധ്യം നമ്മളെ ഭരിക്കണം. മാത്രമല്ല, ഇല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ഭാഗത്ത് വായിക്കുന്നുണ്ട്, കർത്താവിന്റെ ദാസന്മാരല്ലാത്തവരെ കുറിച്ച് പറയുന്നത് അവർ പാപത്തിന്റെ ദാസന്മാരെന്നാണ്. അപ്പോൾ നാം കർത്താവിന്റെ ദാസന്മാരായിരിക്കുമ്പോഴാണ് യജമാനനെ പ്രസാദിപ്പിക്കുവാൻ, യജമാനന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് കഴിയും. ഞാൻ ആ ഭാഗം ഇങ്ങനെ പറഞ്ഞു പോട്ടെ, ഞാനൊരു ദാസനാണെങ്കിൽ എനിക്ക് ആ യജമാനനെ എത്രമാത്രം അറിയാം? ആ യജമാനനോടുള്ള എന്റെ കടപ്പാടുകൾ എത്രമാത്രമുണ്ട്? മാത്രമല്ല, ഞാൻ യജമാനനെ പ്രസാദിപ്പിക്കുന്ന കാര്യത്തിലാണോ കൂടുതൽ ശ്രദ്ധിക്കുന്നത്? നമുക്കറിയാം, നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആഴ്ചയുടെ 6 ദിവസങ്ങളിലും ഭൗതികമായി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് വേണ്ടി ചെയ്യുന്നതാണ്. എന്നാൽ ഈ യജമാനൻ, നമ്മളെ നടത്തുന്ന കർത്താവ്, നമുക്ക് വേണ്ടി ജീവൻ തന്ന കർത്താവ്, നമ്മെ കൈപിടിച്ച് നടത്തുന്ന, നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ കൂടെ ഇരിക്കുന്ന ആ നല്ല യജമാനനെ എത്രമാത്രം പ്രസാദിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്? ആ യജമാനോടൊപ്പം എത്രമാത്രമായിരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്? കർത്താവ് നമ്മെ സഹായിക്കട്ടെ. 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ മറ്റൊരു ചോദ്യം നമുക്ക് കാണാം. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 16-ാം വാക്യം. അപ്പോൾ നമ്മളൊരു ദാസനാണെങ്കിൽ യജമാനനെ അറിഞ്ഞ്, യജമാനനെ പ്രസാദിപ്പിച്ച്, യജമാനന് നഷ്ടം വരുത്താതെ യജമാനോടൊപ്പമായിരിക്കാൻ ഇടയാകണം. രണ്ടാമത്തെ ചോദ്യം ഇവിടെ കാണുന്നുണ്ട്. 1 കൊരിന്ത്യർ 3-ാം അധ്യായം അതിന്റെ 16-ാം വാക്യം. 1 Corinthians chapter 3 verse 16.
നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ?
നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ ഇതൊക്കെ വളരെ നമ്മൾ ചിന്തിച്ചിട്ടുള്ള, നമുക്ക് നല്ലവണ്ണം അറിയുന്ന ഭാഗങ്ങളാണ്. എന്നാൽ പ്രായോഗികമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഓർമ്മിക്കുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും. ഇവിടെ ആത്മീയരും ജഡീകരും എന്നുള്ള വിഷയമാണ് മേളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മുകളിലേക്ക് നമ്മൾ വായിക്കുമ്പോൾ അപ്പോൾ ആത്മീയരെ സംബന്ധിച്ച് പറയുകയാണ്, ഒരു ആത്മീകൻ അറിയണം ഞാനെന്താ ദൈവത്തിന്റെ മന്ദിരമാണ് എന്ന് കൃത്യമായിട്ട് അറിയണം. ഇവിടെ ദൈവവിളിയുടെ മഹത്വത്തെ കുറിച്ച് താഴോട്ട് വെളിപ്പെടുത്തുന്നു. താഴോട്ട് വായിക്കുമ്പോൾ ദൈവവിളിയുടെ മഹത്വം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ഇവിടെ ഓർമ്മിക്കുന്നത്. അപ്പോൾ മന്ദിരം, ആലയം, നാം ദൈവത്തിന്റെ മന്ദിരമാണെന്ന് നാം എന്ത് ചെയ്യണം? അറിയണം. അതിന്റെ 17-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ഒരേ യവനായ പദം തന്നെ രണ്ട് പ്രാവശ്യം ഓർമ്മിക്കുന്നത്. എന്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ഞാൻ നശിപ്പിക്കും. രണ്ട് പ്രാവശ്യം പറയാണ്. ആ യവനായ പദം ആവർത്തിച്ച് പറയാൻ കാരണം എന്താ? ഒരു കാര്യം രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നത് അത് ഓർപ്പിക്കാൻ വേണ്ടിയാ. അപ്പൊ നമ്മളെ ഓർപ്പിക്കുക, ഞാൻ ആരാണ് ഓർപ്പിക്കുന്നത്? ഒന്ന്, ഞാൻ ദൈവത്തിന്റെ ദാസനാണെന്ന് ഞാൻ അറിയുന്നില്ലയോ? ആ ബോധ്യത്തിലാണോ ഞാൻ ജീവിക്കുന്നത്? എന്റെ ഓരോ ദിവസത്തെ ക്രിസ്തീയ ജീവിതത്തിലും ഞാനൊരു ദാസനാണെന്നുള്ള നിലയിൽ ദൈവത്തെ എത്രമാത്രം പ്രസാദിപ്പിച്ചാണ് ജീവിക്കുന്നത്? ഇതൊന്ന് പരിശോധിക്കണം. രണ്ടാമത് പറയാണ്, നാം ദൈവത്തിന്റെ മന്ദിരമാണെന്ന് നാം അറിയുന്നില്ലയോ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? എന്തിനാ നമ്മളെ വിളിച്ചത് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. ഞാനിത് പറയുമ്പോൾ ധാരാളം ആളുകളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്, ദൈവമക്കളെ, വിശ്വാസികളെ. ഇപ്പോഴും അവർക്ക് അറിയുന്നില്ല എന്നെ എന്തിനാ ദൈവം വിളിച്ചത്, എന്നെ എന്തിനാ. അതുകൊണ്ടാണ് നമുക്ക് ലഭിച്ച കൃപാവരങ്ങളെ പോലും നമ്മൾ എന്ത് ചെയ്യാത്തത്, പ്രയോജനപ്പെടുത്താത്തത്. അതുകൊണ്ടാണ് പലരും ആ വായനക്കാതെ കുത്തിയിരിക്കുന്നത്, പലരും ദൈവത്തെ സ്തുതിക്കാത്തതിന്റെ കാരണം അവർക്കിതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല ദൈവം എന്നെ കുറിച്ച് എന്തിനാ, എന്നെ എന്തിനാ വിളിച്ചേക്കുന്നതെന്ന് അറിയാത്ത ധാരാളം ആളുകളുണ്ട്. അങ്ങനെ ജീവിച്ച് മരിച്ച ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ധാരാളം ആളുകളെ കണ്ടിട്ടുണ്ട്. ബൈബിൾ തുറക്കാത്ത ആളുകളെ കണ്ടിട്ടുണ്ട്, ഒരു പാട്ടിന്റെ വരി പോലും പാടാത്തവരെ കണ്ടിട്ടുണ്ട്, ദൈവത്തെ എഴുന്നേറ്റ് ഒരിക്കൽ പോലും സ്തോത്രം ചെയ്യാത്തവരെ കണ്ടിട്ടുണ്ട്. എന്താ കാരണം അറിയാമോ? എന്താ കാരണം? ഇതാ, ഇത് ഉത്തരം കിട്ടിയിട്ടില്ല. എന്താ? ദൈവം എന്നെ എന്തിനാ വിളിച്ചെന്നുള്ള ബോധ്യം അവർക്കുണ്ടായിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കണം, ദൈവം എന്നെ എന്തിനാ വിളിച്ചത്? ഇവിടെ പറയാ, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ദൈവമഹത്വം നമ്മിൽ വെളിപ്പെടാൻ വേണ്ടി ദൈവം പ്രത്യേകമായി തെരഞ്ഞെടുത്ത് ദൈവത്തിന്റെ ആത്മാവിനെ നൽകി നമ്മെ ദൈവം വിളിച്ചു വേർതിരിച്ച ദൈവത്തിന്റെ പ്രത്യേകമായ കൂട്ടമാ. അതുകൊണ്ട് പഴയ നിയമത്തിൽ പറയുന്നത്, ഇതാ തനിച്ചു പാർക്കുന്ന ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല. വ്യത്യസ്തമായി വിളിച്ചവരാണ്. ഞാനിങ്ങനെ പറയട്ടെ, നമുക്ക് പ്രത്യേകതകൾ ഉള്ളത് കൊണ്ടാണ് കർത്താവ് വിളിച്ചത്. നമ്മളെ കർത്താവ് പ്രത്യേകമായി സ്നേഹിച്ചത് കൊണ്ട് അവൻ മുന്നമേ നമ്മളെ കണ്ടത്. അങ്ങനെ വിളിച്ച നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ ഞാൻ ദൈവത്തിന്റെ മന്ദിരമാണെന്ന്? നമുക്ക് എത്രമാത്രം ബോധ്യമുണ്ട് ഞാൻ ദൈവത്തിന്റെ മന്ദിരമാണ്, ആലയമാണ്? നമുക്കറിയാം, അത് ആ മന്ദിരം നശിപ്പിക്കുന്നവനെ ഞാൻ സാധാരണ സുവിശേഷ പ്രസംഗത്തിലൊക്കെയാ ഈ മദ്യപിക്കുന്നവരോടൊക്കെ പറയുമ്പോൾ കവലകളിൽ പ്രസംഗി പറയും, മന്ദിരം നശിപ്പിക്കുന്നവരെ നശിപ്പിക്കും. ദൈവമക്കളെ, നമുക്കും വലിയ ഉത്തരവാദിത്തമുണ്ട്. ദൈവം നമ്മെ തെരഞ്ഞെടുത്തിരിക്കുക. അതുകൊണ്ടാണ് റോമാലേഖനം 12-ാം നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയുള്ള യാഗമായി ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. ദൈവകരങ്ങളിൽ നമ്മുടെ അവയവങ്ങൾ പോലും സമർപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അതാണ് ഒരു വിശ്വാസിയുടെ പ്രത്യേകത. ഇവിടെ പറയാ, ദൈവത്തിന്റെ മന്ദിരമാണെങ്കിൽ ആ മന്ദിരത്തെ ഒരിക്കലും, ആ ദൈവാലയത്തെ ഒരിക്കലും ഒരു വിശ്വാസി ചെയ്യാൻ പാടില്ല, നശിപ്പിക്കാൻ പാടില്ല, അതിനെ വില കുറച്ച് കാണാൻ പാടില്ല. അതാണ് അർത്ഥം. ദൈവം നമ്മെ തെരഞ്ഞെടുത്തു, എന്നെ ഞാൻ കുറച്ച് കാണരുത്. അതുകൊണ്ട് ദൈവം എന്നെ വിളിച്ചതിന്റെ മഹത്വം അറിയണം. മാത്രമല്ല, ഈ ആലയത്തെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, കടപ്പാട്. നമുക്കറിയാം, ദൈവാലയത്തിലെ പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവാലയത്തിലെ ശുശ്രൂഷകൾ മുടങ്ങിക്കിടന്നു, വീണ്ടും അത് പുനഃസ്ഥാപിച്ചു. എന്നിട്ട് അവിടെ വായിക്കുന്നത് എന്താ? അവർ അവിടുത്തെ അഴുക്കുകളും പൊടിയും ഒക്കെ തൂത്തുവാരി ആ ഉപകരണങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ട് എന്ത് ചെയ്യുന്നാ പറയുന്നത്? കിദ്രോൻ തോട്ടിൽ ഇട്ട് കളഞ്ഞു, തോട്ടിലിട്ട് കളഞ്ഞു, തിരിച്ചെടുക്കാൻ കഴിയാതെ വണ്ണം തോട്ടിലിട്ട് കളഞ്ഞു, ഒഴുക്കി കളഞ്ഞു എന്ന് പറഞ്ഞാൽ ദൈവാലയ ശുശ്രൂഷ വളരെ പവിത്രമായതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെ വിളിച്ച വിളിയുടെ മഹത്വം അറിയണം. എന്നെ കർത്താവ് വിളിച്ചത്, എന്നെ വിശുദ്ധനായ ദൈവം വിളിച്ചത്. അപ്പൊ ആ വിശുദ്ധിക്കൊത്തവണ്ണം ദൈവത്തിന്റെ മന്ദിരമായി നിലനിൽക്കാൻ ഇടയാകണം. മാത്രമല്ല, ആ ദൈവത്തിന്റെ മന്ദിരമായി നമ്മളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? എന്താ വസിക്കുന്നത് നമ്മളിൽ? എന്താ വസിക്കുന്നത്? ദൈവത്തിന്റെ ആത്മാ വസിക്കുക എന്ന് പറയുന്നത് മലയാളത്തിൽ എന്താ? താമസിക്കുക. നമ്മുടെ ഉള്ളിൽ ആര് താമസിക്കുന്നുണ്ടെന്ന് ഇതൊന്നും നമുക്കറിയാത്ത കാര്യമല്ല. പക്ഷെ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നതുകൊണ്ടല്ലേ നമുക്ക് കുറവ് സംഭവിക്കുന്നത്. ഞാൻ ദൈവത്തിന്റെ മന്ദിരമാണ്, വിളിക്കപ്പെട്ടവനാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. പോരാ, എന്റെ ഉള്ളിൽ വസിക്കുന്നത് എന്താ? ദൈവത്തിന്റെ ആത്മാവാണ്. അല്ലാത്തവരുടെ ഉള്ളിൽ നിന്ന് വ്യാജ ആത്മാവ്. നമുക്കറിയാം, യൂദയെ കുറിച്ച് നമ്മൾ വായിക്കുന്നു. ഇപ്പൊ നമ്മൾ ആരാധനയോട് ബന്ധപ്പെട്ടത് കേട്ടതാണ്. യൂദയെ കുറിച്ച് പറഞ്ഞിട്ട് കർത്താവിന്റെ ശിഷ്യന്മാരോട് കൂടെ ഉണ്ടായിരുന്ന മനുഷ്യനാണ് ഒരു വാക്ക് അവിടെ പറയുന്നുണ്ട്, യൂദയിൽ സാത്താൻ കടന്നു എന്ന് വായിക്കുന്നു. പിന്നീടുള്ള പ്രവൃത്തി നമുക്കറിയാം. അവസാനം എന്ത് സംഭവിച്ചു? കെട്ടി ഞാന്ന് ചത്തു എന്നാ വായിക്കുന്നത്. അപ്പോൾ ദൈവത്തോട്, കർത്താവിനോട് കൂടെ നടന്നിട്ടും അവന്റെ ഉള്ളിൽ ആര് കടന്നില്ല? കർത്താവ് കടന്നില്ല. ആര് കടന്നു? സാത്താൻ കടക്കാനിടയായി. അങ്ങനെ സാത്താൻ കടന്നതോടെ അവന്റെ നാശത്തിൽ അത് പര്യവസാനിച്ചു. ശ്രദ്ധിക്കണം. അതുകൊണ്ട് ആ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. ആ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ഒരു ദൈവ പൈതൽ ദൈവത്തിന്റെ മന്ദിരമാണെന്നുള്ളത് നാം അറിയുന്നില്ലയോ? എന്താ ഈ മന്ദിരത്തിന്റെ പ്രത്യേകത? ധാരാളം വിശദീകരിക്കേണ്ട കാര്യങ്ങളുണ്ട് ദൈവവചനത്തിൽ, വാക്യങ്ങളുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നില്ല. മന്ദിരത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. മന്ദിരം പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ദൈവത്തിന്റെ മന്ദിരത്തെ കുറിച്ച് നാം വായിക്കുമ്പോൾ അത് എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? പണിയപ്പെട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ക്രിയ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ ദൈവത്തിന്റെ മന്ദിരമാണെന്നും ദൈവത്തിന്റെ ആത്മാവ് എന്നിൽ വസിക്കുന്നുണ്ടെന്നും എങ്ങനെ മനസ്സിലാക്കാം? അതിന്റെ പണി പണി ആരും ഒന്നും പറയുന്നില്ല. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നടക്കണം. ദൈവവചനം കേൾക്കുമ്പോൾ, വചനത്തിന് മുമ്പിലിരിക്കുമ്പോൾ, കൂട്ടായ്മ ആചരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഈ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ മന്ദിരം ആക്റ്റീവ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ഇരുന്നാൽ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലാണെന്നും എന്നിൽ കർത്താവ് വസിക്കുന്നുണ്ടെന്നും ദൈവത്തിന്റെ ആത്മാവ് എന്നിലുണ്ടെന്നും എങ്ങനെ വെളിപ്പെടും? ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കണം. ഞാൻ ചോദിക്കട്ടെ, ആ പണി നടക്കുന്നുണ്ടോ? ഈ പണി എന്ന് പറയുന്നത് രണ്ട് നിലയിലുണ്ട്. ഒന്ന്, പണിയപ്പെട്ട് ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കണം. പിന്നെന്ത് ചെയ്യണം? അതിനകത്ത് എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ അത് അപ്പൊ അപ്പൊ കറക്റ്റ് ചെയ്യണം. അതിനകത്ത് പോരായ്മകൾ പരിഹരിച്ചുകൊണ്ടിരിക്കണം. എന്നാലേ അത് സുഗമമായി മുമ്പോട്ട് പോവുകയുള്ളൂ. അതിന്റെ പണി എന്ന് പറയുമ്പോൾ അങ്ങനെയാ, അതിന് ഭംഗിയുണ്ടാകണം. അതുകൊണ്ട് കേടുപാടുകൾ മാറ്റാനിടയാകണം. മാത്രമല്ല, ഈ ശരീരത്തിന്റെ പ്രത്യേകത എന്താ? ദൈവത്താൽ സംരക്ഷിക്കപ്പെടുന്നതാണ്, പരിപാലിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് അതങ്ങനെ തന്നെ സൂക്ഷിക്കാൻ ഇടയാകണം. അപ്പൊ ഈ മന്ദിരത്തിന്റെ ധാരാളം പ്രത്യേകതകളുണ്ട്. അതിന്റെ അറ്റകുറ്റപ്പണി നടന്നുകൊണ്ടിരിക്കണം, അത് പണിയപ്പെട്ടുകൊണ്ടിരിക്കണം. സഭയോട് ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ പറയുന്നതെങ്കിലും ഈ മന്ദിരം എന്നുള്ള ആശയത്തോട് ചേർത്ത് ഞാൻ പറഞ്ഞതാ. അപ്പൊ സഭയോട് ബന്ധപ്പെട്ട് നമ്മളെ കൂട്ടിച്ചേർത്തുവെങ്കിലും അതിന്റെ ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കർത്താവിന്റെ ദാസൻ വേലയോട് ബന്ധപ്പെട്ട് ശുശ്രൂഷയോട് ബന്ധപ്പെട്ട് ധാരാളം യാത്രകൾ ചെയ്യുന്ന ആളാണ്. അങ്ങനെ യാത്ര ചെയ്ത് പോയി വന്ന് നമ്മളെ ചില കാര്യങ്ങൾ ഏൽപ്പിച്ച് നമ്മളോട് ചില കാര്യങ്ങൾ പറയാ. ഇനി അതിനോട് പണിയേണ്ട ഉത്തരവാദിത്വം ആരുടെയാ? നമ്മുടെ ഉത്തരവാദിത്വമാണ്. ചില കാര്യങ്ങൾ നമ്മളെ ഓർപ്പിച്ചു. എന്റെ ഉത്തരവാദിത്വം എന്താ? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ആസാമിൽ പോയി വേല ചെയ്യാൻ കഴിയില്ല, എനിക്ക് അവിടെയുള്ള ദൈവദാസന്മാരോട് കൂടെ പോയി താമസിക്കാൻ കഴിയില്ല. പക്ഷെ ഇവിടുന്ന് അതിന്റെ പണി ചെയ്യാൻ പറ്റും, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും, സാമ്പത്തികമായി സഹായിക്കാൻ പറ്റും, അവരെ കുറിച്ച് തിരക്കാൻ പറ്റും, അവരുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഇതിന്റെ പണി നടക്കുമ്പോഴാണ് എന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നു എന്നുള്ള ആ പ്രക്രിയ കൃത്യമായി ആ പ്രവൃത്തി നടക്കുന്നുണ്ടോ? പലപ്പോഴും പണിയുന്ന ആർക്ക് വേണ്ടിയാ? ആർക്ക് വേണ്ടിയാ? ആർക്ക് വേണ്ടിയാ? ഒന്നും പറയുന്നില്ല. പണിയുന്ന ആർക്ക് വേണ്ടിയാ? രാവിലെ മുതൽ വൈകുന്നേരം വരെ തച്ചിന് പണി ആർക്ക് വേണ്ടിയാ? കണക്ക് കൂട്ടി നോക്ക്, നമുക്ക് വേണ്ടിയാ. ഞാൻ ഇന്ന് പകൽ മുഴുവൻ പണിത് എനിക്ക് വേണ്ടിയാ, എന്റെ ശരീരത്തിന് വേണ്ടി, എന്റെ സാമ്പത്തിക ആവശ്യത്തിന് വേണ്ടി, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി, എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എന്റെ കുടുംബത്തിന് വേണ്ടി. അതല്ലേ കൂടുതൽ പണിത്? ഞാൻ ചോദിക്കട്ടെ, ആത്മീകമായ നിലയിൽ ദൈവത്തിന്റെ ആത്മാവിനാൽ പണിയപ്പെടുന്ന ഒരു മന്ദിരമായി നമ്മൾ ദൈവിക വേലയോട് ബന്ധപ്പെട്ട് ദൈവം കൂട്ടിച്ചേർന്നെങ്കിൽ എന്റെ ഉത്തരവാദിത്വം ഞാൻ നിറവേറ്റുന്നുണ്ടോ, പണിയുന്നുണ്ടോ എന്ന് ഞാൻ പരിശോധിക്കണം. അതുകൊണ്ട് രണ്ടാമത്തെ ചോദ്യം എന്താ? നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ആ ആലയം കൃത്യമായി പണി നടന്നുകൊണ്ടിരിക്കണം. മൂന്നാമത്തെ ചോദ്യം 1 കൊരിന്ത്യർ 6-ാം അധ്യായം 15-ാം വാക്യം, അതിന്റെ അവസാന ഭാഗം വായിച്ചാൽ മതി. 1 Corinthians chapter 6 verse 15 and the last portion.
ക്രിസ്തുവിന്റെ അവയവങ്ങളെ ഞാൻ എടുത്ത് വേശ്യയുടെ അവയവങ്ങളാക്കാമോ എന്ന് എണ്ണരുത്.
നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിന്റെ അവയവങ്ങളാകുന്നു എന്ന് അറിയുന്നില്ലയോ?
അറിയുന്നു.
അടുത്തൊരു കാര്യം അവിടെ ചോദിക്കുക, നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് ചോദിക്കുന്ന മറ്റൊരു കാര്യം, മൂന്നാമത്തെ കാര്യം എന്താ? നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിന്റെ അവയവങ്ങളാകുന്നു എന്ന്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ശരീരത്തിലെ അവയവങ്ങൾ ക്രിസ്തുവിന്റെ ആണെന്നല്ല അവിടെ പറയുന്നത്. എന്താ അവിടെ പറയുന്നത്? ശരീരം ക്രിസ്തുവിന്റെ അവയവം. രണ്ടു തമ്മിൽ വ്യത്യാസമുണ്ട്. ശരീരത്തിലെ അവയവങ്ങൾ ക്രിസ്തുവിന്റെ ആണെന്നല്ല അവിടെ പറയുന്നത്, പിന്നെ ശരീരം ക്രിസ്തുവിന്റെ അവയവം. അതിന്റെ 19-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ 19-ാം വാക്യം വായിച്ചേ.
ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്ക.
ആ വാക്യം വേണ്ടി നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അല്ല, പിന്നെ ആരുടെയാ? ദൈവത്തിന്റെയാ. അപ്പൊ അടുത്ത ചോദ്യം ഇവിടെ ഇരിക്കുകയാണ്, എന്താ? നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിന്റെ അവയവമാകുന്നുവെന്ന് അറിയുന്നില്ല. ഈ ശരീരം അതെന്തിനു വേണ്ടിയുള്ളതാണെന്ന് അറിയുന്നില്ലയോ എന്നാണ് ചോദ്യം. ഇതിലവിടെ പറയുകയാണ്, നിങ്ങളെ കുറച്ചു മാത്രമല്ല മേടിച്ചിരിക്കുന്നത്, പിന്നെന്താ? മുഴുവനായി വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്, മുഴുവനായിട്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു വിശ്വാസിക്ക് ദൈവം സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. എന്നാൽ ദൈവത്തിന്റെ സ്വാതന്ത്ര്യം നൽകിയ വ്യവസ്ഥയ്ക്ക് അപ്പുറം കടന്നു ചെയ്യാനായിട്ട് ദൈവം ഒരിക്കലും നമ്മളെ അനുവദിക്കരുത്. ദൈവം നമുക്ക് ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ ദൈവത്തിന്റെ വാക്യങ്ങളുണ്ട്. എന്നാൽ ഈ ശരീരത്തിന്റെ അവയവങ്ങൾ ദൈവഹിതപ്രകാരമല്ലാതെ പ്രവർത്തിക്കാൻ ദൈവം അനുവാദം തന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ കണ്ണിനോട് നിയമം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാവുകളെ, ദാവീദ് എന്ന് പറയുന്നത്, ദൈവമേ എന്റെ അധരദ്വാരത്തെ കാത്തുകൊള്ളണമേ. അപ്പൊ നാവാണെങ്കിലും കണ്ണാണെങ്കിലും കൈയാണെങ്കിലും, ഞാനിങ്ങനെ പറയട്ടെ, എല്ലാവരും കാണുന്നത് പോലെ നമുക്ക് കാണാൻ അവകാശമില്ല, എല്ലാവരും പറയുന്നത് പോലെ പറയാൻ അവകാശമില്ല, എല്ലാവരും നടക്കുന്നത് പോലെ നടക്കാൻ അവകാശമില്ല, എല്ലാവരും കൊടുക്കുന്നത് വാങ്ങുന്നത് പോലെ ദൈവമക്കൾക്ക് അവകാശമില്ല. നിയമങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ അവയവങ്ങൾ ദൈവികമായ നിയന്ത്രണത്തിനുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ പരിശോധിക്കുന്നുണ്ടോ, അറിയുന്നുണ്ടോ? ഇവിടെ ചോദിക്കുകയാണ്, നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിന്റെ, നമ്മുടെ ശരീരം ദൈവത്തിന്റെ ഹിതപ്രകാരം ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ടാണ് കർത്താവിനെ നാം എന്ത് ചെയ്യണം? മഹത്വം കർത്താവിനോട് നാം താഴോട്ട് വായിക്കുന്നുണ്ട്, പറ്റിച്ചേരണം. ഈ ശരീരം ആരുടെ വകയാണോ? ഇവിടെ പറയാം, നമ്മളെ വിലയ്ക്ക്, ഇതൊക്കെ നമ്മൾ സാധാരണ ചിന്തിക്കുന്ന മനസ്സിലാക്കുന്ന കാര്യമാണ്. എന്നാൽ ആ വിഷയത്തോട് ബന്ധപ്പെട്ട് ഞാൻ പറയട്ടെ, കർത്താവിനോട് നാം പറ്റിച്ചേർന്ന് ഇതാരുടെ വകയാണോ ആ ആളുടെ ഹിതപ്രകാരമാണ് നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളുടെ പ്രക്രിയയും എന്നാൽ എന്റെ കണ്ണുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം കാണാൻ ദൈവം അനുവദിക്കുന്നില്ല. എന്റെ വാ കൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം പറയാൻ ദൈവം അനുവദിക്കുന്നില്ല. എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ യാത്ര ചെയ്യാൻ സ്വാതന്ത്ര്യം എനിക്കുണ്ട്. പക്ഷെ ദൈവം വെച്ച സ്വാതന്ത്ര്യത്തെ മറികടക്കാൻ ഈ അവയവത്തിന് പോലും ദൈവം അനുവാദം തന്നിട്ടില്ല. പ്രിയ ദൈവമക്കളെ, എത്ര കരുതലോടെ നാം ജീവിക്കണം. നമ്മുടെ പ്രവാസകാലം അതുകൊണ്ട് ആ ഭയത്തോടെ കഴിക്കണം എന്ന് പറഞ്ഞത്. നമ്മുടെ കാലും കണ്ണും നമ്മുടെ നോട്ടവും സംസാരവും എല്ലാം ദൈവഹിത പ്രകാരം ആ നിയന്ത്രണത്തിനുള്ളിലാകണം. അതുകൊണ്ടാണ് പറഞ്ഞത്, അത് ഈ ശരീരം പോലും ക്രിസ്തുവിന്റെ അവയവമാകുന്നു നിങ്ങൾ അറിയില്ല. ആ അറിവ് നമുക്ക് എത്രമാത്രമുണ്ട്? ആ അറിവ് എത്രമാത്രം നമ്മളെ ഭരിക്കുന്നുണ്ട്? ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ആറാം അധ്യായം 19-ാം വാക്യം വായിച്ചേ. ആറാം അധ്യായം 19-ാം വാക്യം, 1 Corinthians chapter 6 verse 19, അതിന്റെ ലാസ്റ്റ് ഭാഗം.
ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു എന്ന് നിങ്ങളുടെ ശരീരം എന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ?
ഒരു ചോദ്യം കൂടെ ചോദിക്കുക, നിങ്ങൾ താങ്താങ്ങൾക്കുള്ളവരല്ല എന്ന് അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് എന്റേതെന്ന് പറയാനൊന്നും പറഞ്ഞതേ. ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്നെ എന്റെ എന്ന് പറയുന്നില്ലേ? എന്റെ എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞിരിക്കുക, നിങ്ങൾ താങ്താങ്ങൾക്കുള്ള, നമ്മൾ പോലും നമ്മുടെ അല്ലെന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് പോലും അവകാശവാദം ഞാനെന്ന് ഉന്നയിക്കാനില്ല. ഇവിടെ പറയാ ഇതെന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ അല്ല, എന്റെ ഏക ലക്ഷ്യം എന്തായിരിക്കണം? ദൈവത്തെ മഹത്വപ്പെടുത്തുക. വിശദീകരിക്കാൻ സമയമില്ല, സമയം തീർന്നല്ലോ. ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ പ്രസാദിപ്പിക്കുക, ദൈവത്തിനായി ജീവിക്കുക. 20-ാം വാക്യം കൂടെ വായിച്ചു നിർത്താം. 20-ാം വാക്യം,
ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക.
ശരീരം കൊണ്ട് ദൈവത്തെ, ഒറ്റ ലക്ഷ്യം. നിങ്ങളുടെ ശരീരം കൊണ്ട് ആർക്കാ ഇത് സാധിക്കുന്നത്? നിങ്ങൾ താങ്താങ്ങൾക്കുള്ളവരല്ലെന്ന് ആ ഒരു അറിവ് നമ്മളെ ഭരിക്കുമ്പോഴാണ് നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. ഞാൻ എന്റെ വാക്കുകളോടെ അവസാനിപ്പിക്കട്ടെ. 4 ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ കർത്താവിന്റെ ദാസന്മാരാണെന്ന് വളരെ ലഘുവായൊരു ചോദ്യമാണ്. എന്താ ദാസൻ? ഒരു അടിമ. ഞാൻ എത്രമാത്രം യജമാനനെ പ്രസാദിപ്പിക്കുന്നുണ്ട്? ഞാൻ എത്രമാത്രം യജമാനനെ അനുസരിക്കുന്നുണ്ട്? എന്റെ ജീവിതം കൊണ്ട് യജമാനന് നഷ്ടമാണോ ഉള്ളത്? ഞാൻ എന്തെങ്കിലും ലാഭം യജമാനന്റെ ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എനിക്ക് വേണ്ടി ജീവൻ തന്ന, എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ, പ്രാണൻ തന്നെ സ്നേഹിച്ച എന്റെ കർത്താവിന് വേണ്ടി ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന നിലയിൽ ഞാൻ കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവനാണോ? സമർപ്പിക്കപ്പെട്ടവനാണ് ഒരു ദാസൻ, അനുസരിക്കുന്നവനാണ് ഒരു ദാസൻ, നീതി പ്രവർത്തിക്കുന്നവനാണ് ഒരു ദാസൻ, വിശ്വസ്തനാണ് ഒരു ദാസൻ. അങ്ങനെ ആയിരിക്കാൻ, ഒരു നല്ല ദാസനായിരിക്കാൻ, അന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള ആ നല്ല വിളിക്ക് ഓഹരിക്കാരാകാൻ കർത്താവ് സഹായിക്കട്ടെ. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? നമ്മൾ ദൈവത്തിന്റെ മന്ദിരമാണ്. ഞാൻ ആരാണ്? എന്നെ കർത്താവ് വിളിച്ചതാണ്. ആ വിളിയുടെ മഹത്വം എന്നറിയണം. എന്നെ വിളിച്ചത് വിശുദ്ധിക്കുള്ള വിളിയാണ്. എന്നെ കർത്താവ് വിശുദ്ധനാണ്. അതുകൊണ്ട് എന്റെ ജീവിതം ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതമായിരിക്കണം. എന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നു എന്ന് പറയുമ്പോൾ ആത്മാവ് ഉള്ളിലില്ലെങ്കിൽ നമുക്കറിയാം ദുരാത്മാവാണ്. യൂദയിൽ സാത്താൻ കടന്നു. ഞാൻ രക്ഷിക്കപ്പെട്ട ദൈവമാണെങ്കിൽ തീർച്ചയായും ദൈവത്തിന്റെ ആ ബോധ്യം എന്റെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകണം. എന്നെ നിയന്ത്രിക്കുന്നത്, ആ വാക്ക് തന്നെ പലപ്പോഴും നമുക്ക് പല ഭാഗങ്ങളിൽ കാണാൻ കഴിയും. എന്നെ നിയന്ത്രിക്കുന്ന ആരാ? കർത്താവാണ്. ദൈവത്താൽ, ദൈവത്തിന്റെ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നവനായിരിക്കണം. ദൈവം നമുക്ക് കൃപ നൽകട്ടെ. മൂന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിന്റെ അവയവങ്ങളാകുന്നുണ്ട്. നമ്മുടെ ശരീരം ക്രിസ്തുവിന്റെ അവയവം എന്ന് പറഞ്ഞാൽ ഒരു ശരീരത്തിന് പല അവയവങ്ങളുണ്ട്. ദൈവസഭയോട് ബന്ധപ്പെട്ട് ഒരു ശരീരമാക്കി അതിന്റെ ഒരു അവയവമാക്കി തീർത്തിരിക്കുക. നമ്മുടെ അവയവങ്ങളെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ആ ശരീരത്തിന്റെ കേന്ദ്രത്തിൽ നിന്ന് വരുന്ന അതേ കാര്യങ്ങൾ തന്നെ ശരീരത്തിന്റെ അവയവങ്ങളിലേക്ക് എന്ത് ചെയ്യണം? നമുക്കറിയാം, ക്രിസ്തു തലയാണ്, നാം ശരീരമാണ്, ആ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളാണ്. നാം അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ ശിരസിനെ അനുസരിക്കുന്ന, ശിരസിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മനോഭാവം നമുക്കുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അവയവങ്ങളും ദൈവിക നിയന്ത്രണത്തിന്റെ വ്യവസ്ഥകളെ മറികടക്കാനായിട്ട് പാടില്ല. മുഴുവനും വിലയ്ക്ക് വാങ്ങി മുഴുവനും, അത് വിശദീകരിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ സമയക്കുറവുകൊണ്ട് അത്രയും മാത്രമേ പറഞ്ഞുള്ളൂ. 6:19 കാണുന്നത്, നിങ്ങൾ താൻ താങ്കൾക്കുള്ളവരല്ല എന്ന് നിങ്ങൾ, ഞാൻ ആരുടെ വകയാണ്? ഞാൻ എന്റെ കർത്താവിന്റെ വകയാണ്. എന്നെ ഇന്നുവരെയും നിലനിർത്തിയത് കർത്താവാണ്. അതുകൊണ്ടല്ലേ നമുക്ക് കരുതാൻ പറ്റാത്തത് പലരും പലതും ആര് കരുതിയത്? കർത്താവ് കരുതിയത്. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് എത്ര പണമുണ്ടെങ്കിലും നമ്മുടെ ജീവനെ അല്ലെങ്കിൽ നമ്മുടെ പ്രാണനെ നിലനിർത്താൻ നമുക്ക് കഴിയുമോ? ഇന്നിവിടെ ഇരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് അറിയാമോ? നമ്മുടെ അല്ല, ആരുടെയാ? നമ്മുടെ ആയുസ്സിനെ നിയന്ത്രിക്കുന്ന, ആരോഗ്യത്തെ നിയന്ത്രിക്കുന്ന ബലഹീനരായ നമ്മുടെ പിതാക്കന്മാരുടെ ഇരിപ്പുണ്ട്. അവരെയൊക്കെ ഇത്രത്തോളം നടത്തിയ ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ കർത്താവിന്റെ വകയാണ്. അതുകൊണ്ട് ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം.